ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇത് നേരെ തിരിഞ്ഞെത്തിയാട്ടക്കണ്. ഇന്നെങ്ങട്ടാ ഇന്നെങ്ങട്ടാ പോണേ വിചാരിച്ചാല് കൂട്ടിടാൻ നിക്കണ്.
മഴയാണ്.
ഇന്നെങ്ങട്ടാ പോണേ വിചാരിച്ചാല് എങ്ങട്ടാ പോണ്?
ഇന്ന് എല്ലാരും ഒന്ന് കാണാൻ പോവാ. പ്രത്യേകിച്ച് വല്യമാക്കൊന്നും സുഖല്ലല്ലോ, അപ്പൊ ഓളൊന്ന് കണ്ടുവരാം.
അനുവിന് പനിയാണ്, പോയിട്ടില്ല. ഇമ്മമാക്ക് പനിയാണ്. അപ്പൊ അവിടെ ഒന്ന് പോണം, താത്താനോട് ഒന്ന് കേറണം, അല്ലാതെ ചില്ലറ പരിപാടി ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാൻ നിക്കാണ്. പോവല്ലേ? പെരീന്ന് ഇറങ്ങിയപ്പോ പെരും മഴ. പെരീന്ന് നോക്കിയപ്പോ ഇങ്ങനെ മഴ അല്ലേ?
കോട്ടിട്ട നന്നായില്ലേ?
കൂട്ടിട്ട് എന്തായി വണ്ടി വന്ന് ഒരു വട്ടം കൊയിഞ്ഞാടി കൊണ്ടിപ്പോ കേറുമ്പോ എന്തുമ്പോ കേറി നിൽക്കണ അതിന് പേടിയാണ്.
കൂടി പോണ എങ്ങനെ ഉണ്ടാവും ഞാൻ ചോദിച്ചേക്കണ.
അപ്പൊ ഞാനെന്താ പറഞ്ഞേ,
അന്റെ മയ്യത്തെ കയറാന്ന് പറഞ്ഞു.
അതിന്റെ മയ്യത്തെടുക്കണൊക്കെ അതില്ലാതെ നല്ല കാരണം അനുഭവിച്ചാലൊക്കെ അനുഭവിക്കും. അങ്ങനെ നമ്മൾ എന്തേലും വാങ്ങാന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ വന്നാണ്. അപ്പൊ എന്തേലൊക്കെ വാങ്ങട്ടെ അല്ലേ? അങ്ങനെ നമ്മളിപ്പോ താത്താന്റെ പെരന്റെ അവിടെ ഏകദേശം എത്തിട്ടോ. ഇതാണ് താത്താന്റെ പെരേക്ക് പോണ റോഡ്. അതാണ് സിപ്പിനാന്റെ പെര നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് ഫസൽ ഫാമിലിന്റെ പെരേക്ക് താത്താന്റെ പെരയും, കാരണം അത് ആദ്യത്തെ തറവാടല്ലേ, ഓളെ കെട്ടിച്ചത് എത്ര ദൂരാന്ന് ഞാൻ കാട്ടി തരാം കേട്ടോ. എല്ലാരും കമന്റിൽ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ പെരയൊക്കെ എടുത്താണോ എടുത്താണോ. ഏഹ് അപ്പൊ ഞമ്മക്കിന്ന് ലൈവായിട്ട് കാണാം സിപ്നാന്റെ പെരന്റെ അവിടുന്ന് എത്ര ദൂരണ്ട് അനുവിന്റെ മോണ്ടന്റെ പെരേക്ക് കേട്ടോ. ഡ്രൈവർ പോരാ, ഡ്രൈവർ ഡ്രൈവർ അരിച്ചു പോണോണ്ട്. അങ്ങനെ അപ്പോ
പക്ഷെ നമ്മളതിലെ കിലോമീറ്റർ കാണിച്ചില്ലല്ലോ.
കിലോ
ഒരു കിലോമീറ്റർ അല്ലല്ലേ ഇത് കാണിച്ചത്.
അങ്ങനെ താത്താന്റെ വണ്ടി വന്ന് ഇങ്ങനെ വന്ന് വന്ന് വന്ന്
വന്ന് വന്ന് വന്ന് വന്ന് വന്ന് വന്ന് വന്ന്
വന്ന് വന്ന് വന്ന് വന്ന് വന്ന് മഴയാണ്. ആ ഫസൽ ഫാമിലിന്റെ വേറെ എത്താനായി എത്താനായി. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് നടക്കാനുള്ള അഞ്ച് മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഐ ചളി കത്തിച്ചിട്ടേ. അപ്പൊ ഐ ആരവിടെ വന്നിക്കണ് താറിലൊക്കെ മേലക്ക.
ആ ആ പോകണ്ട,
എന്നാ പോകണ്ടെന്നോ പോകേ.
ഞാനില്ല.
ഏ അതങ്ങട്ടല്ലെങ്കിലോ?
വിളിച്ചു ചോദിച്ചിട്ട് പോവാം.
അനു വിളിച്ചപ്പോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ വരും. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയപ്പോ ആരാ വന്നിക്കണ് ചോദിച്ചപ്പോ ഏതാ നിലമ്പൂർ ഡോഗ്സ് ഉണ്ട്, ആശാശി വ്ളോഗ് എല്ലാരും ഉണ്ട് എന്ന് പറഞ്ഞിക്കണേ. ഞങ്ങളിപ്പോ മടിച്ചിക്കണ അതിൽ അമ്മായി ചീത്ത പറഞ്ഞിട്ട് ഇപ്പൊ മേലെ കയറ്റിന് ചെറിയ അപ്പൊ ഒന്നൊന്നര ലുക്കിലാണ് വന്നിക്കണ്. എന്നോട് പറഞ്ഞു പെരിയിലിട്ടത് പോന്നാ പോരെ, അതിൽ അതിന് നിങ്ങക്ക് കുഴപ്പമില്ലല്ലേ ഞാൻ പറയാ.
അതെ, അയിനിച്ച് പ്രശ്നമില്ല. ആൾക്കാരെ നമ്മളിതാ, ഇതാണ് ശരിക്കുള്ള ഡ്രസ്സ് നമ്മളത്.
ആ ഇതല്ല.
ഇതിലും വലുത് ഇനി ഒന്നും ഇടാനില്ല. ഇതന്നെയാണ് നമ്മളെ നല്ല ലുക്ക്.
ആ
ലുക്ക് ഡ്രസ്സ് നമ്മളത് ഇതാണ്.
ഉം അപ്പൊ ഞങ്ങൾ ഏതായാലും ഏതായാലും മേലക്ക് പോയോക്കട്ടെ അല്ലേ?
ഇങ്ങനെ മടക്ക് കുത്തി എന്തോ ഒരു സുഖാണ് മല.
ശരി. അപ്പൊ ബേക്കറി ഒക്കെ എടുക്കുന്നു. ഞമ്മളെ ചെങ്ങായി ഇവിടെ കുത്തിരിക്കുന്നുണ്ട്.
രോഗി
ആ കയ്യിന്റെ ഒക്കെ ഒരു ചൊറുക്ക്.
എന്താല്ലേ?
കോഴിക്കോടക്കൊക്കെ തുള്ളി ചാടി പോയ ആളാട്ടോ.
നിങ്ങളൊക്കെയല്ലേ ശിക്ഷ മാത്രം.
വലിയ കുഴപ്പമൊന്നുമില്ല എന്നാലും അല്ലേ?
ചെറുതായിട്ട് നാല്
ചെറുതായി.
ഓപ്പ ജീവൻ വെച്ചാണ്.
ആ വറച്ച് കിടക്കണേ ഇനി.
മൂത്രത്തെ പൈപ്പ് ഉണ്ടെങ്കിൽ വറയൽ പനി ഉണ്ടാവും. ഇതൊക്കെ ഓന്റെ ഞരമ്പ് കൂടെ കുത്തി കേട്ടാല് മരുന്നാള് കൊടുത്താണ്.
എവിടൊക്കെ കുത്തി കയറ്റുള്ളൂ.
എന്താണ് നിങ്ങക്ക് കിട്ടിയില്ല പനി? ഞാൻ അവിടെ ചായ കുടിച്ചിട്ടില്ല.
ആദോനുണ്ട്.
ആണോ? ആണോ?
ആ യാദൂനെന്ന് തുടങ്ങ.
ആദോന് വേറെ മഴ ഉണ്ടീന്റെ പനിയാണ്.
ഏ
ഞങ്ങളൊക്കെ ചായ കുടിച്ച ആൾക്കാരല്ലേ, ചായന്റെ കേടൊന്നല്ല.
ഞാൻ കുടിച്ചിട്ടില്ലല്ലോ അവിടുന്ന്.
കൂന്തൾ കൂന്തളൊന്നും ഇറങ്ങിയ കാരണം
ഓന് നമ്മള് തിന്നതൊന്നും അറിഞ്ഞിട്ടില്ല.
ഞാൻ കൊണ്ടില്ലൊന്നുമില്ല, ഞാൻ കൊണ്ടില്ലൊന്നുമില്ല.
ഓനെ അവിടെ പോയിക്കല്ലേ?
അതിന് ചെന്താ തിന്നക്കണേ?
ഞാൻ അവിടുന്ന് പോയി.
മന്തിയല്ലേ ലാസ്റ്റ് ഞങ്ങളപ്പോ
അതന്നെ.
ഉം
ആണ്.
ആണ്.
ഐസ്ക്രീം
ഐസ്ക്രീം ഓളപ്പൊക്കെ ഞങ്ങള് തിന്നിട്ടില്ല.
നിങ്ങളപ്പം മോന്റെ നമ്മള് ഇവന്റെ കമ്പനിക്കാരന്റെ കടയിൽ കയറിയില്ലേ?
അതല്ല, ബീച്ചിന്നേ
ആ അവിടുന്ന് ഞാൻ
ഇജ് മന്തിന്ന് പോയതാണ്. ഞങ്ങൾ എന്തൊക്കെ തിന്നു?
പിന്നെ മറ്റേ സാധനം ഒറ്റൊന്നും സാധനം തിന്നി. ഏത്?
കടല.
അതാണ് കൂന്തള്.
കക്ക
ആ അത് അപ്പോ വന്നു.
എന്താ പനി പറയാ?
ഏത് കൽമക്കായ.
കല്ലുമ്മക്കായോ? ആ കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായി.
എന്നിട്ട് ഓൽക്കെന്താ പരിപാടി?
അല്ല, ഓനക്ക് സൂചിയൊക്കെ
ഇച്ചറിയില്ല പരിപാടി.
ഏ പിന്നെ നീ എന്ത് തേങ്ങ അടിച്ചേ?
ആ എടാ അത് നേഴ്സിംഗ് അല്ലേ, ഇത് ലാഭല്ലേ?
അനക്ക് സൂചിയൊക്കെ അറിയില്ലേ? അപ്പൊ ചിന്ന കുത്തിനതോ?
ഇത് സൂചിയല്ല.
ഇജ്ജല്ലേ ഇത് പറഞ്ഞത് അങ്ങോട്ട് പോയി.
ഏയ് ഇത് ഇല്ല അനു, ഇത്
അപ്പൊ ഈ ചെറിയ പോലെ കുത്തിനെന്താണ്?
ബ്ലഡ് എടുക്കാനാണല്ലേ?
ബ്ലഡ്. ആ എന്താ മോണ്ടാ ബ്ലഡ് ഞാൻ ആദ്യമായിട്ട്
അത് എടുക്കണ കുത്തണ
ഇത് വലിയ
എടുത്തു.
ഒരേമാതിരില്ലേ?
പണിയൊന്നുമില്ല. ഇത് ഈ അടപ്പ് തുറന്നിട്ട് ഇജ്ജ് ആ സൂചന വെച്ചാൽ മതി.
ആ അടപ്പൊന്നും ഊരിക്കാ, അങ്ങനെ ഊരാൻ കിട്ടൂലേ.
മെല്ലെ
ഇങ്ങോട്ടാ
അതല്ലേ?
ഞാൻ ഊരിക്കോളൂ.
ഇത് എടുക്കണത് ഉള്ളിക്കാക്കണ പുറത്തേക്ക് എടുക്കണ ഒരേമാതിരി തന്നെയല്ലേ?
അത് യൂട്യൂബിൽ നോക്കിയാൽ മതി. യൂട്യൂബിൽ നോക്കിയാ
ഇജൊന്ന് കറക്ക് ചെയ്യാൻ വേണ്ടേ?
ഇത് ഉള്ളിക്ക് എടുക്കണോ പുറത്തേക്ക് എടുക്കണോ ഒരേമാതിരി തന്നെയല്ലേ?
അല്ല, ഇത് മരുന്ന് എത്ര അളവിൽ ഓരോന്നുണ്ടേ.
അല്ലേ?
അത് അയിമ എഴുതി കാണും.
പോലെ പറഞ്ഞതല്ലേ?
ആ ആ
അതേമാതിരി ചെയ്താ പോരെ?
അതന്നെ ഇതാണ് ചെയ്താൽ മതി.
ഷിയാനൊക്കെ അറിയാക്കാരോ.
കണ്ടും പൊട്ടി എന്റെ ഒരു മട്ടത്തിന്.
ആ
ഏ
ഓളിനി മറവിലിക്കല്ലേ.
നിങ്ങളൊക്കെ എപ്പളാ
ഇപ്പൊ തീരുള്ളൂ. അതിനെ കാണണേ.
ഇജ്ജല്ലേ ലാസ്റ്റ് പറഞ്ഞത്?
ഇത് രണ്ടും കാലിയായി കിടക്കണല്ലേ ജി.
എങ്ങനെയുണ്ടായിന് കല്യാണൊക്കെ?
കല്യാണം അടിപൊളിയാണ്. അതിന്റെ ക്ഷീണം തീർക്കണം. കുറച്ച് ചോർന്നിനായിരുന്നു.
ക്യാമറ കൊണ്ടിരുന്ന.
ഈറ്റങ്ങളൊക്കെ എന്നെ കളിയാക്കിയിട്ട് ഞാൻ പോയത്.
അങ്ങനെ തന്നെയാണ്.
ഉം ഒപ്പം നിക്കണ്ടേ?
അതന്നെ
ചെറിയ പിന്നെ ഉന്തി തള്ളി വിളിച്ചുമ്പോ കയറ്റി വിട്ടാണ്. ഇതും ഇച്ച് വേണ്ട. മേ
പോയ ക്ഷീണം മാറ്റി.
ഞാൻ പ്രഷർ കഴിഞ്ഞാണ് ഇപ്പൊ ചത്തേന്.
ഫസ്റ്റ് പോയ പോലെ പേടിപ്പിച്ചണ മാതിരി ഇങ്ങനെ ചെയ്തു.
ചൂടായോണ്ട്
മകൾ മറവത്ത് നിങ്ങാണ്ടിങ്ങനെ
അതൊക്കെ ഉണ്ടാവും അമ്മായി. നിങ്ങൾ ആദ്യം എന്തേലും ആരേലും വന്ന പാച്ചിലല്ലേ, പിന്നെ അങ്ങോട്ട് ചേലാവും.
തിന്നോ ഷമീറ?
മതി. ഈ ചങ്ങായിയൊക്കെ നമ്മള് മൂപ്പിച്ച് വിട്ടാണ്. അവിടെ എത്തിയപ്പോ ഒരു മനസ്സല്ല ഞാൻ. എന്റെ മാപ്പിളന്റെ പ്രത്യേകത പറഞ്ഞാ ഞാൻ ചത്താലുണ്ടാവും ബേക്കറി എന്തെങ്കിലും കിട്ടണമെങ്കിൽ തിന്നു.
നമ്മളെ ഫേവറേറ്റ് ആണിത്. ഇത് ഇങ്ങനെ ഇത് നല്ല ഏത് സാധനം.
തിന്നണെന്ത്?
അതപ്പോ ഞാൻ അവളോട് പറഞ്ഞതേ, തിന്നാൻ കഴിയാത്ത എന്തേലും അസുഖം വന്നാ മതി. മഞ്ഞപ്പിത്തം വന്നാ പിന്നെ തിന്നണമെങ്കിൽ കുറച്ച് സമയം എടുക്കൂലേ.
രാത്രി പോയി.
ഇവിടെ പോകാൻ നിക്കാണ്. നിലമ്പൂർ ടോക്സ് ഉണ്ട്, തസ്കിന്റെ മാപ്പിള ഉണ്ട്, പിന്നെ ആരേനി
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്നോളാം, കളിങ്ങൾ പോയിക്കോളി പറഞ്ഞു. എനിക്ക് കൂടുതൽ ടെൻഷൻ.
ആശി ഒക്കെ ഉണ്ട്.
പിന്നെ രാത്രി ആയപ്പോഴാണ് പെരും പനി.
ഓലൊക്കെ ഭയങ്കര ചർച്ചയിലാണ്. ഉമ്മമാനോട് എന്തൊക്കെയോ ചോദിച്ചാണ്. ചെറിയപ്പോ
ചർച്ചയിലാണ് ഗൈസ്. മറ്റവനല്ലേ മറ്റവൻ
കുറവുണ്ടോ?
ആ പോയി നെറ്റിക്കുള ആശുപത്രി പോയി പനിക്ക് മരുന്നൊക്കെ വാങ്ങി പോന്നു. എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ കടന്നു. പിന്നെ വേദന പനിയൊക്കെ തുടങ്ങിയപ്പോ ഓനെയും കൊണ്ട് പോയി. ഒരു പിന്നെ അനു ഇവിടെ ഇങ്ങനെ പനിച്ച് ഛർദിക്കാൻ നിൽക്കാ ഛർദിച്ചമ്മ പറഞ്ഞു.
കഫക്കാരല്ലേ ഛർദിച്ചത്?
ഒരു എട്ട് മണിയൊക്കെ ആയി കാണും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ജോലിയും കൊണ്ട് പോയിക്കടി, ഞാൻ ഇവിടെ നിന്നോളാ പറഞ്ഞു.
ഉമ്മമ്മ പറ്റയിക്കണല്ലേ, നല്ല പനി വെച്ചിക്കണോണ്ട് അങ്ങത്തെക്കണ.
വരുമല്ലോ. കാട്ടും വീട്ടിലൊക്കെ പറ്റൂലേ?
ആകെ പറ്റും. പോയിട്ടാ.
ആ.
ഒരാളിവിടെ കഞ്ഞി കുടിച്ചാന് കൂട്ടാൻ പറ്റൂല എന്ന് ഇടങ്ങേറായി കുത്തിരിക്കണ്ട്. നമുക്ക് കാണുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഓന് ശരിക്ക് കാണണ്ട കഞ്ഞിക്ക്. എന്താ ഇനി ഒക്കെ ശരിയാവടാ അവസ്ഥ, ഒക്കെ ശരിയാവും.
അവസ്ഥല്ലേ ഇത് കുടിച്ച് കുത്തിരിക്കുന്നു.
ചടച്ചെടുക്കാന്നാണ് ഏറ്റവും വലിയ പരിപാടിയില്ലേ റൂമില്
പോസ്റ്റ് ആയി കുത്തിരിക്കല്ലേ.
പോയിന്നാ. അപ്പൊ വേണ്ട, ഞങ്ങള് പോയി. ഏ
പോവാ.
ഓനെ ഗ്യാറ്റ് കാണോ ഒരിടത്തോടക്ക്. അങ്ങനെ നമ്മളിപ്പോ തറവാട്ടിന്ന് ഇറങ്ങി. ഇനി അങ്ങട്ടാ. ഏ
അത് നീച്ച് കാണുമോ?
അത് നീച്ച് കാണുമോ? ആ അത് ഇനി താത്താനോടൊന്ന് കേറണമെന്നുണ്ട് അല്ലേ? അവിടെ കേറി നേരെ പോകാം. സെറ്റല്ലേ?
Okay okay.
ചെറിയ ചെറിയപ്പ കുണുങ്ങി കുണുങ്ങി നടക്കാണ്.
കുടുങ്ങിയിട്ടില്ലെങ്കിൽ ചന്തി കുത്തിയുടെ മുക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല.
അറിയില്ലേ ചെറിയാപ്പ നല്ലതാ. ചെറിയാപ്പന്റെ കൈ ഒടിച്ചിട്ട് നോക്കാ.
നോക്കി നടന്നോ, ചന്തി കുത്തി പോണ ഒരു മനസ്സുണ്ടാവില്ല കേട്ടോ നോക്കാന്.
നമ്മള് ജീവിച്ച് അല്ലേ, നമ്മള് ജീവിക്കാണേലും ഒരുമിച്ച്, മരിക്കുവാണേലും ഒരുമിച്ച്.
വെറുതെ മാഞ്ഞാളം കളിച്ചണ്ട. ആ ഇവിടെ താഴത്തെത്തിയിട്ട് ഇപ്പൊ നോക്കി നടക്ക്.
ഞാൻ നോക്കണ്ടേ. അപ്പൊ
ഒരു ബാലൻസിൽ അങ്ങനെ പോവുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു.
ഞമ്മക്കൊക്കെ ഇതിങ്ങനെ ഇറങ്ങി ചേലയിക്കണ്. നിങ്ങള് ഞാൻ കൊഴിഞ്ഞാടി ആലോചിച്ചത്. ഞങ്ങൾ ഇനി സിഫ്നാനോട് എത്തിയിട്ട് കാണാട്ടോ. അങ്ങനെ നമ്മള് ഓളെ പെരയില് ഇവിടെ എത്തിയേക്കണ്. നല്ലതാട്ടോ. അനുവിന്റെ അനുവിന്റെ അവിടെ പനി, ഉമ്മമ്മാക്ക് അവിടെ പനി. ഇവിടെ വന്നപ്പോ കേക്കണില്ല നിങ്ങൾ ഒച്ചയും പൊളി. ഇതാണിപ്പോ ഇവിടുത്തെ അവസ്ഥ. പടച്ചോനെ.
അപ്പുറത്തെ പെരീത്തെ പട്ടിയതല്ല, ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ്.
പള്ളിയിലുണ്ടാവുമ്പോഴാലേ ഇടങ്ങേറ്.
കൊയങ്ങി, തലവേദനയും പനിയും കൊയങ്ങി.
ഒറ്റയിക്കണ് ഈ ചോളത് കണ്ടിട്ട് തന്നെ കിടക്കണ. ഞാൻ പിന്നെ പിന്നെ എല്ലാരും ചോദിച്ചു വീഡിയോയില് സിഫിന എവിടെയെന്ന്. അപ്പൊ ഞാൻ അടുത്താണ്. തുമ്മിട്ടാ നല്ല കളറില്ലേ, കണ്ണുകൂടിയൊക്കെ വെള്ളം വേന്.
അത് പൊതപ്പ് മൂടി കടക്കല്ല. ഇന്നലെ നീച്ചിട്ടില്ല, ഇന്ന് നീച്ചിട്ടില്ല.
ഡോക്ടർ എന്താ പറഞ്ഞ്?
മരുന്ന് തന്നിക്കണ്, പിന്നെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞോ?
മൂന്ന് ദിവസത്തിന് കുറവില്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ചൂടുണ്ട്.
എന്താന്നല്ലേ ഇന്നലത്തെ പനി.
ഓരോ
തുമ്മല് തുമ്മല് പറഞ്ഞ എങ്ങനെ അറിയോ?
ആ ഒരു പത്ത് തുമ്മലാണ്ട് തുമ്മല്ലേ. ഓളെ ഇവിടെ പുട്ടും കുറ്റിയൊക്കെ സ്റ്റോക്കാണ്. ആവി അടിച്ചാൻ പോകുമ്പോ തോന്നുമ്പോ നമുക്ക് ആവി അടിച്ച. ആദൂന് പനിയാണേ.
ആ ഉമ്മ വന്ന് വിളിച്ചുമ്മ അപ്പളോ വിളിയാണ്, ഞാൻ എടുത്തിട്ടില്ല.
ഉം
വർത്താനം പറയുമ്പോ കൊറേ കൊടുക്കും. അപ്പൊ മുണ്ട മുണ്ടാതെ കടക്ക.
ഉം
പിന്നെ
ഏതായാലും ഏതായാലും എവിടെ കാറ്റിന്നിട്ട് ഉപ്പടെ
ചുമത്ര
മാമ്പ. ഉം ആവി അടിച്ചോണ്ടി എടങ്ങേറാക്കാരല്ലേ വള്ളക്ക്. ഓള് കടന്നോട്ടെ, ഓളെ നമുക്ക് എടങ്ങേറാക്കണ്ട.
ഭയങ്കര എടങ്ങേറാ. ഉം.
ഓളിഞ്ഞ അടുത്ത വീഡിയോയില് നല്ല ഉസാറായിട്ട് ഞാൻ കൊണ്ടുവരും ഓളെ. കുറച്ച് അല്ലറ ചില്ലറ കലാപരിപാടികളുണ്ട് ഇനി. ഒരാൾക്ക് പണി കൊടുക്കാനുണ്ട്.
ആർക്കാ? വിച്ചല്ല.
അതില് പറഞ്ഞാല് കാണൂലേ? അനക്ക് നമ്മള് തരുവോ? ഓ ഇങ്ങനല്ല, അനക്ക് ഞാൻ ചെയ്താ.
അല്ല, എന്നെയൊക്കെ പ്രാങ്ക് ചെയ്തോ? ഇജാണെങ്കിൽ ഞാൻ നല്ലോ ശരിയാക്കായിരുന്നു.
അല്ലാ
പിന്നെ എന്തൊക്കെയാ ഇനി എവിടെ പോണു, പെരീക്കോ?
അത് ഉറങ്ങിയപ്പോ വേഗം പോന്നാ. ഓനെയും കൊണ്ടണ്ടല്ലോ, പനിയല്ലേ മായി. ഇമ്മമ്മ പറ്റയിക്കണ അല്ലാ.
പനിയില്ലാതെ
ഉമ്മമ്മ കൊച്ചിയിലൊന്നുമില്ല. ഇമ്മമാനാണ് ആളെന്നെ മനസ്സിലാവണം. അതിന് മൂലൊക്കെ കിടന്നപ്പോ ഞങ്ങള് വരാൻ നേരത്തെ കഞ്ഞി കുടിച്ചിട്ടുണ്ട്.
ഉം.
ഞങ്ങള് പോവാണ്.
ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി തുടങ്ങിയതേനി, ഇനി പനി വന്നു.
ഞങ്ങള് തിരിച്ചു വരും പൂർവാധിശക്തിയോടെ ല്ലേ?
ഉം. ഇടക്ക് വരും ഇടക്ക് പോകും, ഇടക്ക് വരും.
അപ്പൊ ഞങ്ങള് പോയിട്ടോ,
പോയിക്കോ.
ടാറ്റ. ഇവിടെ ഒരാളെ ഒക്കി കത്തിയിട്ടാണ് ഞങ്ങളെല്ലാ ചെത്തുക്കും പോയത്. ഇപ്പൊ നീച്ചാട്ടോ, ആറേകാലായിപ്പോ ടൈം. ഓന് ഉറക്കി, കാരണം ഓനും പനിയാണ്. അപ്പൊ ഓനായിട്ട് പോയി കഴിഞ്ഞാല് പോയി കഴിഞ്ഞാല് ശരിയാവൂല അല്ലേ? ഉം ആർക്കൊക്കെ പനി വന്നാ ഓനക്ക് നല്ല പനിയാട്ടോ.
ഇച്ച്.
ഇന്നലെ അന്തിക്ക് തുടങ്ങിയ പനിയാണ്, ഇതുവരെ മാറിയിട്ടില്ല അല്ലേ? പനി ആയാലും എന്താവുക?
ഉണ്ടാവുക.
നേഴ്സറിക്ക് പോവൂല അല്ലേ? ഉം ഇനി എന്നാ നേഴ്സറിക്ക് പോവാ?
ഏ ഞങ്ങൾക്ക് കേക്കണ ഇഷ്ടല്ല. എന്നാ പോവാ? കൊറേ ദിവസം കഴിഞ്ഞിട്ടോ. ഏ അനുവിന് പനിയാണ്, ഇമ്മമ്മാക്ക് പനിയാണ്, മൂത്തക്ക് പനിയാണ്, ആദൂന് പനിയാണ്, എല്ലാവർക്കും പനിയാണ്. എന്താ ചെയ്യാ? അള്ളാനോട് പ്രാർത്ഥിച്ചല്ലേ എല്ലാരെ പനി മാറ്റിക്കൊണ്ടാ പഞ്ഞളി.
മറ്റു
ഇജുബാനി ആ ഇജു കഞ്ഞി തരട്ടെ. ഞൂന് നീച്ച് കഞ്ഞി കൊടുക്കാണ്ട് അല്ലേ? ഞങ്ങള് കഞ്ഞി കഞ്ഞി കുടിച്ചിട്ട് വരും ഞങ്ങള്.
നോക്കട്ടെ.
ഓ അവിടെ ഗ്ലാമർ വിട്ടിട്ട് നിക്കാണ്. അപ്പൊ അങ്ങനെ നമ്മളെ ചെക്കന് കഞ്ഞിയൊക്കെ കൊത്ത് കഞ്ഞി കുടിച്ചില്ലേ? ഓ എന്ത്
പനിയാണ് ചെറുക്കനെ.
ചെക്കന് പനിയാണ്, പനിച്ചുണ്ട്.
ഇവിടെ എല്ലാ- എല്ലാവർക്കും പനിയാണ്.
എല്ലാരും പനിക്കാര്, തലങ്ങും വിലങ്ങും പനിക്കാര്.
ഉമ്മമ്മാക്ക്, അനുവിന്, ഫിറ്റ്നാക്ക്,
ആ ഞാൻ പറഞ്ഞു സിറ്റ്നാക്ക് അത്രക്കം വെച്ചട്ടോ. ഒറ്റത്തടി ഇല്ലോൾക്ക് തന്നെ വെച്ച. അപ്പൊ പള്ളിയിലുള്ളോലെ അവസ്ഥ പറയും വേണ്ടി വരില്ലല്ലോ. എങ്ങനെണ്ടാ എങ്ങനെണ്ടാ അത്? ഇവിടെ ഒരാൾക്ക് പനിച്ചിട്ട് ഭയങ്കര സന്തോഷം. എന്തിനു ചെറിയ സന്തോഷം?
ആർക്കാ വെച്ചിട്ട്
ആദൂനെ ഓ മാറൂലെന്ന് പനി ഇപ്പൊ ഇക്കാലത്തൊന്നും ഓനെ മാറൂലല്ലോ.
ആ ഓന് ഓന് നഴ്സറി പോവാൻ മടിയായിട്ട് നഴ്സറിക്ക് പോകണ്ടല്ലോ.
അയ്യോ നഴ്സറിക്ക് പോണ്ട.
പനി ഉണ്ടെങ്കിൽ നഴ്സറിക്ക് പോകണ്ട. ഇങ്ങനെ തൊട്ടോ പിന്നെ ചൂടുണ്ടോക്കിയപ്പാ, ചൂടുണ്ടോക്കി പറ്റിയേ.
മഴ പെയ്താലും ഓന് ഭയങ്കര ഇഷ്ടാ. ഇന്നില്ലല്ലോ ഇന്നില്ലല്ലോ.
ആളെ നഴ്സറിക്ക് പോണ്ടോ?
എന്താ പോത്തെ?
പാത്തി.
ആരാ പറഞ്ഞ മാറിയില്ലേ? ഓന്റെ പനി മാറിയില്ലേ?
തൊട്ടോ തൊട്ടോക്കട്ടെ, ചൂടുണ്ടോക്കട്ടെ.
തണുത്തു.